നമസ്കാരം. പലതരത്തിലുള്ള ചീരകൃഷികൾ കണ്ടു വളർന്നവരാണ് നമ്മൾ മലയാളികൾ. എന്നാൽ ഒരു നാടിൻ്റെ പേരിൽ ചീരകൃഷിയുണ്ട് ഇങ്ങ് നെയ്യാറ്റിൻകരയിൽ. വിശേഷങ്ങൾ കണ്ട് തിരിച്ചു വരാം. ഒരു നാടിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ചീരയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. വ്ളാത്താങ്കര ചീര എന്നറിയപ്പെടുന്ന ഈ ചീര മലയാളികൾക്കും അന്യസംസ്ഥാനക്കാർക്കും ഒരുപോലെ പ്രിയമാണ്. ഇതിൻ്റെ നിറവും രുചിയുമാണ് ഇത്രമേൽ ഇഷ്ടപ്പെടാനും കാരണം. വർഷങ്ങൾക്ക് മുമ്പാണ് പാറശാല പൂഴിക്കുന്ന വ്ളാത്താങ്കര സ്വദേശിയായ തങ്കയ്യ നാടാർ എന്ന കർഷകനെ പ്രതീക്ഷിക്കാതെ അത്യപൂർവ ഇനത്തിലെ ഈ ചീരയുടെ തൈ ലഭിക്കുന്നത്. ചീരകർഷകനായ ഇദ്ദേഹം ഉദയൻകുളങ്ങരയിലെ ചന്തയിൽ വിപണനത്തിനായി എത്തിച്ചപ്പോൾ ലഭിച്ച ചീരത്തൈയുടെ പ്രത്യേകത മനസ്സിലാക്കിയ ഇദ്ദേഹം നട്ട് പരിപാലിച്ചു. മറ്റു ചീരകളിൽ നിന്ന് വ്യത്യസ്തമായുള്ള കടും ചുവപ്പ് നിറവും ഭക്ഷിക്കുമ്പോഴുള്ള രുചിയും ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ആദായവുമാണ് ഈ ചീരയുടെ പ്രത്യേകത. ഒരു വർഷത്തോളം കാലമെടുക്കും ഈ ചീരയിൽ പൂവ് വരാൻ. ഈ കാലയളവത്രയും കർഷകനെ സംബന്ധിച്ചിടത്തോളം ആദായം ലഭിക്കും എന്നുള്ളതാണ് വ്ളാത്താങ്കര ചീര കർഷകർക്ക് പ്രിയപ്പെട്ടതാകുന്നത്. പാകമാകുന്ന ചീര വിത്തും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൃഷിക്കായി ഒരുക്കിയ നിലത്തിൽ വിതറും. വയലുകൾ പോലുള്ള നനവുള്ള ഇടങ്ങളിലും കരഭൂമിയിലും ഒരുപോലെ കൃഷിക്ക് അനുയോജ്യമാണ്. രണ്ടു നേരം വെള്ളം നനയ്ക്കണം എന്നുള്ളത് നിർബന്ധവുമാണ്. ഒരു മാസത്തിനുള്ളിൽ തന്നെ ശിഖരങ്ങൾ വന്ന് ആദ്യ വിളവെടുത്ത് തുടങ്ങാം. വിളവെടുത്ത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ അടുത്ത വിളവെടുപ്പിന് ചീര തയ്യാറാകും.
ഞാനൊരു പത്ത് മുപ്പത് വർഷം കൊണ്ട് കൃഷിയിലോട്ട് ഈ പിന്നെ പ്രവർത്തിക്കുകയാണ്. എൻ്റെ ഉപജീവന മാർഗവും ഈ കൃഷി തന്നെ. അങ്ങനെ പിന്നെ നമ്മൾ എനിക്ക് സാധാരണ ആദ്യം അരുൺ ചീരയായിരുന്നു കൃഷി. അത് ഉൽപ്പാദിപ്പിച്ച് ഉദിയൻകുളങ്ങര മാർക്കറ്റിൽ കൊണ്ടുപോയപ്പോൾ വെറൈറ്റി ആയിട്ട് വേറൊരാൾ കൊണ്ടുവന്ന ചീരയിൽ ഒരു തൈ കാണുകയും ആ തൈ വാങ്ങി കൊണ്ടുവന്ന് നട്ട് അതിൻ്റെ വിത്ത് എടുത്ത് അടുത്ത് ആ കിട്ടിയ വിത്ത് എത്രയും ചെയ്തപ്പോഴത്തേക്ക് നല്ല വിളവും നല്ല വെറൈറ്റി കളറും നല്ല പിന്നെ വിറ്റ് പോകാൻ പെട്ടെന്ന് വിറ്റ് പോവും അതിൻ്റെ കളർ കൊണ്ട്. അങ്ങനെയുള്ളപ്പോൾ പിന്നെ എൻ്റെ കൂടെയുള്ള കർഷകർ കൂടെ ഈ വിത്ത് ആവശ്യപ്പെട്ടു. പിന്നെ അവർക്കും കൊടുത്തു. ഇപ്പം അവരും സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നു. വിത്ത് കൊറിയർ കേരളത്തെ എല്ലാ സ്ഥലത്തും വിത്ത് കൊറിയറായിട്ട് അയക്കുകയും ചെയ്യും. വ്ളാത്താങ്കര ചീര ഒരു പ്രത്യേക വെറൈറ്റി കളറാണ്, നല്ല ഗുണമേന്മയാണ്, ഇഷ്ടം പോലെ വിളവ് കിട്ടും. ഏഴ് മാസം എങ്ങനെയായാലും ഉറപ്പായിട്ട് വിളവ് തരുന്നു. അടുത്ത് ഏഴ് മാസം കഴിഞ്ഞിട്ട് പുതിയ ചീര കൃഷി ചെയ്താണ്. അപ്പോഴേ നമ്മൾ എന്തും കിളയ്ക്കാനോ ജോലിക്കോ വിത്തിന് വിത്തും മറ്റുമൊന്നും അന്വേഷിക്കണം. ഒരു പ്രാവശ്യം ചെയ്യുന്ന കൃഷി തന്നെ ഏഴ് മാസം വരെ തുടർച്ചയായിട്ട് ഏഴ് മാസം നമുക്ക് വിളവ് ഉറപ്പായിട്ടും കിട്ടി. വിത്ത് കൃഷി ചെയ്യുന്ന സ്ഥലം ഭംഗിയായിട്ട് കിളച്ച് അതിൻ്റെ കട്ടയൊന്നുമില്ലാതെ മണ്ണ് നല്ലവണ്ണം പൊടിച്ചിട്ട് ഡോളമിറ്റ് എന്തെങ്കിലും വാരി വെക്കും. അത് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം കോഴി വളത്തിലോ കാലി വളത്തിലോ വിത്ത് കുഴച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കും. കാരണം ഉറുമ്പ് കൊണ്ടുപോകാൻ.
അങ്ങനെ വിത്ത് വാരി നിരത്തി എറിയുന്നതാണ് നമ്മുടെ കൃഷി രീതി.
ചീര അപൂർവ ഇനത്തിൽപ്പെട്ട ഒരു ഐറ്റമാണ്. കാരണം ഇത് തെക്കൻ കേരളത്തിലാണ് ഇത് കാണപ്പെടുന്നത്. കേരള തമിഴ്നാട് അതിർത്തിയായ പാറശാല ചെങ്കൽ പഞ്ചായത്തിലെ വ്ളാത്താങ്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ചീര ഉത്ഭവിച്ചത്. ഇവിടെ നിന്നത് കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിലെത്തുകയും ഇന്നത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മറ്റു സംസ്ഥാനങ്ങളിലും അതുപോലെ വിദേശ രാജ്യങ്ങളിലും ഈ വ്ളാത്താങ്കര ചീര വിത്ത് എത്തിയിട്ടുണ്ട്. അവിടെയെല്ലാം കൃഷി ചെയ്യുമ്പോൾ നല്ല നല്ല ഹൈറ്റോടുകൂടെ ഈ ചീര വളർന്നു വരികയും വളരെ മധുരം ആഹാരം കഴിക്കുമ്പോൾ ചോറുമായി ഇതിനെ മിക്സ് ചെയ്യുമ്പോൾ നല്ല ചുവപ്പ് കളറാണ് ഇതിന് വരുന്നത്. നമ്മൾ അതിൽ മഷി, ചുവന്ന മഷി ഒഴിക്കുന്ന അതേ ലാഘവത്തോടെ നമുക്കിത് കഴിക്കാം. അത്രയും കളർഫുള്ളായിട്ടാണ് ആ ചോറ് ചുവപ്പ് കളറിൽ മങ്ങിയാണ് വരുന്നത്. ഇത് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഒരു വർഷം വരെ വ്ളാത്താങ്കര ചീര നമുക്ക് പരിപാലിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്കിതിൽ നിന്ന് ആദായം വളരെ കൂടുതലാണ്. അപ്പോൾ കർഷകർക്ക് അധിക വരുമാനം ഉണ്ടാക്കുവാൻ വേണ്ടി ഈ വ്ളാത്താങ്കര ചീര നമുക്ക് വളരെ ഫലപ്രദമാണ്. അതുകൊണ്ടാണ് കൂടുതൽ ജനങ്ങൾ ഇന്ന് വ്ളാത്താങ്കര ചീര കൃഷിയിലോട്ട് വരുന്നത്. എൻ്റെ പേര് സുനിൽകുമാർ. ഞാൻ കുളത്തൂർ കൃഷിഭവനിലെ കൃഷി അസിസ്റ്റൻ്റാണ്.
വിഷരഹിത പച്ചക്കറി കൃഷികൾ പ്രോത്സാഹിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ പരിപാലന ചിലവ് കുറവും മികച്ച ആദായവും നൽകുന്ന വ്ളാത്താങ്കര ചീരകൾ തികച്ചും വ്യത്യസ്തമാവുകയാണ്. G T V news, Neyyattinkara.